സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവൽഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. Bhagavatha Sopanam യൂട്യൂബ് ചാനലിൽ ഇന്ന് നാം സ്മരിക്കുന്നത് എല്ലാ ഭക്തജനങ്ങളുടെയും വൈഷ്ണവ ഭക്തന്മാരുടെയും ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്ന മനോഹരമായ ഭക്തികാവ്യം നാരായണീയത്തിനെ കുറിച്ചാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അദ്ദേഹത്തിന്റെ വാതരോഗം മാറാൻ വേണ്ടി ഗുരുവായൂരമ്പലത്തിൽ തെക്കേ വാതിൽമാടത്തിലിരുന്ന് എഴുതിയതായ ആ മഹാകാവ്യത്തിനെ കുറിച്ചാണ് ഇന്ന് സ്മരിക്കുന്നത്. ഇതമിഹ ഗുരുതാമായുരാരോഗ്യ സൗഖ്യം എന്ന് പറയുന്ന മഹത്തായ പ്രാർത്ഥനയോടുകൂടി അവസാനിക്കുന്ന നാരായണീയം, നാരായണീയം വായിക്കുന്നവർക്കൊക്കെ അസുഖങ്ങൾ മാറിക്കിട്ടും. മേൽപ്പത്തൂരെ മഹാപണ്ഡിതനായിരുന്നു. നാരായണീയം എഴുതുമ്പോൾ ഇരുപത്തിയേഴ് വയസ്സാ. അദ്ദേഹം മഹാപണ്ഡിതനായിരുന്നു. അദ്ദേഹം നടന്ന് നടന്ന് ആ അറിവുണ്ടായപ്പോ ആദ്യം എഴുതേണ്ടത് ഗുരുവായൂരപ്പന്റെ കാവ്യമാണ്. എന്ത് നമുക്ക് കിട്ടിയാലും ആദ്യം കൊടുക്കേണ്ടത് ഗുരുവായൂരപ്പനാണ്. സംശയിക്കണ്ട കേട്ടോ, എല്ലാവരും അത് തീരുമാനിച്ചോളൂ, ഉറപ്പിച്ചോളൂ. അല്ലെങ്കിൽ ഭഗവാൻ പിടിക്കും. നമ്മൾ നല്ല അറിവ് നേടിയാൽ ആദ്യം ഭഗവാനെ വന്ന് സേവിക്കുക. ചണ്ടകൊട്ടം പഠിച്ചാൽ ആദ്യത്തെ ചണ്ടകൊട്ടം അവിടെയാകുക. നല്ല പുതിയ സാരി എടുത്താൽ ആ സാരി എടുത്തുകൊണ്ട് അമ്പലത്തിൽ വരിക. ഇങ്ങനെയെല്ലാം ആദ്യമായി ഭഗവാന് വേണ്ടി അർപ്പിക്കണം. അത് മറന്നിട്ട് മേൽപ്പത്തൂരങ്ങോട്ട് പോയി പലയിടത്തും നടന്നിങ്ങനെ നടന്നപ്പോൾ കൊടുത്തോ ഭഗവാൻ വാതരോഗം. ആ വാതരോഗം മാറാൻ വേണ്ടി എഴുത്തച്ഛന്റെ നിർദ്ദേശപ്രകാരം മത്സ്യാവതാരം തൊട്ടുള്ള അവതാരങ്ങളെ മുഴുവൻ അങ്ങോട്ട് വർണ്ണിച്ചുകൊണ്ട് നൂറ് ദശകങ്ങൾ ആയിരത്തിൽ പരം ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന മഹത്തായ നാരായണീയം അങ്ങോട്ട് എഴുതി അർപ്പിച്ചു. ഈ നാരായണീയത്തിൽ സംഗീതം അങ്ങോട്ട് നിറഞ്ഞു നിൽക്കണം. അതാണ് ആൾക്കാർ ഇതിങ്ങനെ വായിക്കുന്നതേ. അത് രാസലീലയുടെ അവിടെ എത്തിയാൽ ആ കേശഭാഷ കണ്ടുമ്പോ കേശപാശധൃത പിഞ്ചികാവിതതി സഞ്ചലൻ മകരകുണ്ടലം ഹാരജാലവനമാലികാലളിതം അംഗരാഗഘന സൗരഭം എന്നൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മളെവിടെയോ നമ്മുടെ രോഗങ്ങൾ അങ്ങോട്ട് പോകും. ഈ നാരായണീയം സ്ഥിരം വന്ന് വായിക്കുന്നവരുണ്ട്. ആ നാരായണീയത്തിന്റെ ആ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ മുമ്പിൽ വേറെ ഒന്നും അർപ്പിക്കണ്ട. നമ്മൾ വന്നിട്ട് ഈ നാരായണീയം പുസ്തകം മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ക്യൂവിൽ നിൽക്കേണ്ടി വരും. ഈ നാല് മണിക്കൂർ അനാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ക്യൂവിൽ നിൽക്കുന്ന എല്ലാ ഭക്തന്മാരും കയ്യിൽ ഒരു നാരായണീയ പുസ്തകം എടുത്തു വെച്ചിട്ട് ആ ഉള്ളിലേക്ക് അങ്ങോട്ട് വരുമ്പോഴേക്കും അവസാനത്തെ ശ്ലോകം ഏതാ? യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമപരിഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിസതു പരമാനന്ദ സന്തോഹലക്ഷ്മീം എന്നങ്ങനെ പറഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ. എന്ത്? ഇതമിഹ ഗുരുതാം ആയുരാരോഗ്യ സൗഖ്യം. ഭഗവാനെ ആയുസ്, ആരോഗ്യം, സുഖം എന്നിവ തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ആ കാരുണ്യവത്സലനായ ഭഗവാൻ മേൽപ്പത്തൂരിനെ രക്ഷിച്ചതുപോലെ നമ്മളെയെല്ലാം അപകടത്തിൽ നിന്ന് രക്ഷിക്കും. അതുകൊണ്ട് കുട്ടിക്കാലം മുതൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കുക. ആ നാരായണീയം വായിച്ച് വായിച്ചാണ് നടന്നാൽ പതിയെ പതിയെ ഭാഗവതത്തിലേക്ക് എത്താം നമുക്ക്. ആ ഭാഗവതത്തിലേക്കുള്ള ഒരു നദി എത്തിച്ചേരാനുള്ള ഭാഗവതമാകുന്ന സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്ന നദിയാണ് നാരായണീയം. ഈ നാരായണീയം എല്ലാ ഭക്തജനങ്ങളും ആ, ഉപാസിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഭഗവത് തൃപ്പാദത്തിൽ ഇതിനെ സമർപ്പിക്കുന്നു.